കേരളം എങ്ങനെയാവണമെന്നും കേരളത്തിൻ്റെ വികസനം വരും വർഷങ്ങളിൽ എങ്ങനെ ആയിരിക്കണമെന്നതും കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇതിങ്ങനെ അല്ലായിരുന്നെങ്കിൽ കൂടി ഇത് ചർച്ച ചെയ്യപ്പെടുമായിരുന്നു എന്നെനിക്കറിയാവുന്നതുകൊണ്ട് ഇതാണ് ജനാധിപത്യത്തിൻ്റെ കാതലായ ആശയമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാനിന്നിവിടെ സന്തോഷത്തോടെ നിൽക്കുന്നത്. ആശയങ്ങൾ കഴിയുന്നത്ര പുതുക്കിക്കൊണ്ടേയിരിക്കുക എന്നതും പുതിയ ആശയങ്ങളെ കഴിയുന്നത്ര കണ്ടെത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതും നിലവിലുള്ള ആശയങ്ങളെ ഏറ്റവും പരിഷ്കൃതമായും ഏറ്റവും മഹത്തരമായും നവീകരിക്കുക നവീകരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതുമാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയും ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ആഗ്രഹിക്കേണ്ടതും നടപ്പാക്കേണ്ടതും. എഴുത്തുകാരി എന്ന നിലയിലും ഒരു പൗരൻ എന്ന നിലയിലും ആരുടെ പക്ഷത്ത് നിൽക്കണം എന്നത് എന്നെ സംബന്ധിച്ചെടുത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ ആകുന്നില്ല. ഇക്കാര്യത്തിൽ ഞാൻ സ്വീകരിക്കുന്നത് രാഷ്ട്രപിതാവായ ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ തൊട്ടു മുമ്പുള്ള നാളുകളിൽ നമുക്ക് തന്ന ഒരു ഉപദേശം തന്നെയാണ്. ജനാധിപത്യം സംബന്ധിച്ച്, തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച്, സാമൂഹികമോ വ്യക്തിപരമോ രാഷ്ട്രീയമോ സാഹിത്യപരമോ സർഗാത്മകമോ ആയ ഏതെങ്കിലും പ്രതിസന്ധിയിൽ ഒരു തീരുമാനമെടുക്കാൻ പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളവരിൽ, പരിചയപ്പെട്ടിട്ടുള്ളവരിൽ ഏറ്റവും ദൈന്യത നിറഞ്ഞ, ഏറ്റവും സഹായം ആവശ്യമുള്ള, ഏറ്റവും പിന്തുണ ആവശ്യമുള്ള വ്യക്തികളുടെ മുഖം ഞാൻ ഓർക്കാൻ ശ്രമിക്കും. അവർക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നവരാരാണോ, അവരുടെ പക്ഷത്ത് നിൽക്കുന്നവരാരാണോ, അവരുടെ ജീവിതത്തിന് കൂടുതൽ ഭദ്രമായൊരടിത്തറ, അവരുടെ ആയുസ്സിൽ ഏറ്റവും ഭദ്രമായ ഒരു നിമിഷത്തെങ്കിലും സന്തോഷം ചൊരിയാൻ കഴിയുന്നവരാരാണോ അവരോടൊപ്പമാണ് ഞാൻ നിലനിൽക്കുക. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും ഈ രാഷ്ട്രീയ ദശാസന്ധിയിലും എനിക്ക് തെല്ലും സന്ദേഹങ്ങളില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ ചൂരൽമലയിൽ നറുക്കെടുക്കുന്ന ആ വീട്ടമ്മയുടെ കണ്ണിലെ കണ്ണീർ, ആനന്ദത്തിൻ്റെ കണ്ണീരിനാണ് ഒരുപക്ഷെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് വിജയത്തെക്കാൾ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. ആ കണ്ണീരിനൊപ്പം നിൽക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന് ഇന്ന് ചെയ്യാൻ കഴിയുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് അതിലുള്ള ഈ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു ഒരു വ്യക്തി എന്ന നിലയിലുള്ള എൻ്റെ ആഹ്ലാദം ഞാനിവിടെ പ്രകടിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഈ ഇവിടെ പ്രസംഗിച്ച മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ആകുലതകൾ അത് വളരെ ഉറക്കെ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ്, പറഞ്ഞതിനാണ്. അത് കാലാവസ്ഥാ വ്യതിയാനമെന്നത് കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്താണ് എന്ന് കേരളം മാത്രമല്ല ഇന്ത്യയൊട്ടാകെ ലോകമൊട്ടാകെ നേരിടുന്ന ഒരു വലിയ ഭവിഷ്യത്താണ് എന്നുള്ളത് കേരളത്തിലെ മുഖ്യമന്ത്രി അല്ലാതെ മറ്റേതെങ്കിലും മുഖ്യമന്ത്രിമാർ സംസാരത്തിൽ പ്ര- പ്ര- പ്രകടിപ്പിച്ച് കണ്ടതായിട്ട് എനിക്ക് എൻ്റെ അറിവിൽ വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ സന്തോഷം. പക്ഷേ ഇത് ഒരു വലിയ വിപത്താണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് സ്ത്രീകളുടെ അവകാശങ്ങളുടെ സംരക്ഷണമാണ്. കാലാവസ്ഥയും പ്രകൃതിയും സ്ത്രീകളും സ്ത്രീ ജീവിതവും തമ്മിലെങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പരാമർശിക്കപ്പെടാതെ പോയത് ആനിമൽ റൈറ്റ്സ് ആണ്, മൃഗങ്ങളുടെ അവകാശമാണ്. ഈ മൃഗങ്ങളുടെ അവകാശവും കാലാവസ്ഥാ വ്യതിയാനവും സ്ത്രീകളുടെ ജീവിതവും ഒക്കെ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്നും നമുക്കൊരിക്കലും ഒറ്റപ്പെട്ട തുരുത്തായി നിലനിൽക്കാൻ സാധ്യമല്ലെന്നും ഈ ഒരൊറ്റ ഏകകമായി നിലനിൽക്കാതെ അത് ജാതികളായാലും മതങ്ങളായാലും വർഗങ്ങളായാലും ഒരൊറ്റ യൂണിറ്റായി നിലനിൽക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനാകില്ലെന്നതും ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സഞ്ചയിക ഏറ്റുവാങ്ങാനുള്ള ആ, അവസരം നൽകിയതിന് ഞാൻ നന്ദി പറയുന്നു.